കുറേ ആൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തറിയോ, എറണാകുളം ഭാഗത്ത് സ്ഥലമുണ്ട്, ആ സ്ഥലമുണ്ടാ. നിങ്ങൾ കണ്ണൂർ ജില്ലയിൽ മാത്രം സ്ഥലത്തെ വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ എറണാകുളത്തെ ഉണ്ടാ, എറണാകുളത്തെ ഉണ്ടാ. അപ്പോൾ ഇന്ന് നമ്മളെ എറണാകുളക്കാർക്ക് ഒരു രണ്ട് ഏക്കർ സ്ഥലം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെയാണെന്ന് അറിയണ്ടേ? എറണാകുളം ജില്ലയിലെ ചെറായി ബീച്ചിന്റെ തൊട്ടടുത്തായി chettikkad എന്ന് പറയുന്ന സ്ഥലത്താണ് രണ്ട് ഏക്കർ സ്ഥലമുള്ളത്. വാടകക്കാണെങ്കിൽ വാടകക്കും കൊടുക്കും, വിലക്കാണെങ്കിൽ വിലക്കും കൊടുക്കും. തൊട്ടടുത്തായിട്ട് ചെറായി ബീച്ച്, മുനമ്പം ഹാർബർ, പള്ളി, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, സ്കൂൾ, ഹോസ്പിറ്റൽ, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. ഫാമിംഗ് തുടങ്ങുന്നവർക്ക്, പശു ഫാമാണെങ്കിലും ആട് ഫാമാണെങ്കിലും പന്നി ഫാമാണെങ്കിലും തുടങ്ങുന്നവർക്ക് പറ്റിയ സ്ഥലം. കൂടാതെ ബേക്കറി യൂണിറ്റ്, കാറ്ററിംഗ് യൂണിറ്റ്, വില്ലകൾ, റിസോർട്ട് എല്ലാം തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ് ഈ രണ്ട് ഏക്കർ സ്ഥലം. സ്ഥലത്തിനകത്ത് വെള്ളമായിട്ടുള്ളത് രണ്ട് കുളമുണ്ട്, കൂടാതെ ഒരു ചെറിയൊരു തോടുണ്ട്. ഏകദേശം എൻ എച്ച് സിക്സ്റ്റി സിക്സിന് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. ലുലു മാള് ഇരുപത്തിരണ്ട് കിലോമീറ്റർ, കൊച്ചി മെട്രോ ഇരുപത് കിലോമീറ്റർ, ടൗണ് ചെറായി, കൊടുങ്ങല്ലൂർ, പറവൂർ എല്ലാം ടൗണാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ വാടകക്കാണെങ്കിൽ മാസം മുപ്പത്തയ്യായിരം വെച്ചാണ് ചോദിക്കുന്നത്. വിലക്കാണെങ്കിൽ സെന്റിന് നാല് ലക്ഷം വെച്ചാണ് ചോദിക്കുന്നത്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോറി നിങ്ങൾക്കും.